News sixteen Kerala.
പതിനാലായിരം ദിർഹവുമായി ഷാർജയിൽ യാചകൻ പിടിയിൽ. റമദാനിലെ സാഹചര്യം മുതലെടുത്ത് എമിറേറ്റിൽ യാചന നടത്തിയയാൾ പതിനാലായിരം ദിർഹവുമായി പിടിയിലായി. മൂന്ന് ദിവസത്തിനിടെയാണ് ഇത്രയും തുക ഇയാൾ സ്വരൂപിച്ചത്. പോലീസിലെ പ്രത്യേക ദൗത്യ സംഘത്തിന് കീഴിലുള്ള ഭിക്ഷാടന വിരുദ്ധ ടീം അംഗങ്ങളാണ് പ്രതിയെ പിടികൂടിയത്. റമദാൻ ആദ്യ ദിനം മുതൽ രാജ്യത്താകമാനം വിവിധ ക്രമസമാധാന സംവിധാനങ്ങൾ യാചനയ്ക്കെതിരായ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ബോധവൽക്കരണവും യാചകരെ പിടികൂടലും അടക്കമുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഷാർജയിൽ പിടിയിലായ ഇയാൾ അറബ് പൗരനാണ്. പള്ളിക്ക് സമീപം യാചന നടത്തിയാണ് ഇയാൾ പണം സ്വരൂപിച്ചത്. രാജ്യത്ത് ഇയാൾ നിയമവിരുദ്ധമായാണ് കഴിയുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭിക്ഷാടനം സുരക്ഷാ അപകട സാധ്യത ഉയർത്തുന്ന മോശം രീതിയാണെന്ന് സ്പെഷ്യൽ ടാസ്ക് ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറും യാചകരെ കണ്ടെത്തുന്നതിനുള്ള ടീമിന്റെ തലവനുമായ ഉമർ ഗസൽ അൽ ഷംസി പറഞ്ഞു. വേഗത്തിലും നിയമവിരുദ്ധമായും വരുമാനമുണ്ടാക്കാനായി യാചകർ ആളുകളുടെ അനുകമ്പയെ ചൂഷണം ചെയ്യുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യാചകരോട് പ്രതികരിക്കരുതെന്നും ഭിക്ഷാടനം ശ്രദ്ധയിൽപ്പെട്ടാൽ എട്ട് പൂജ്യം പൂജ്യം നാല് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിലോ ഒമ്പത് പൂജ്യം ഒന്ന് എന്ന കോൾ സെന്ററിലോ വിളിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നും ഷാർജ പോലീസ് പൊതുസമൂഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.